ഐശ്വര്യ കുടുംബസ്നേഹമുള്ള കുട്ടിയാണ് ഗൈസ്.
ശേഷം
അങ്ങനെ തേച്ച ഉടനെ തന്നെയാണ് കടച്ചില് വേദന.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇന്ന് പൂരം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ അമ്പലത്തിൽ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇനി ഒരു പൂരത്തിന് ഒരു വർഷം വരെ കാത്തിരിക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഇത് ലാസ്റ്റിലെ പൂരമാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഐശ്വര്യയാണെന്നുണ്ടെങ്കിൽ കലൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. ഇന്ന് അമ്പലത്തേക്ക് വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയണത് ഒന്ന് തൊഴുകലും പിന്നെ ഇങ്ങനെ പർച്ചേസ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് കേട്ടോ. പിന്നെ പൂരത്തിനും കാളവേലയ്ക്കൊക്കെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊന്നും വാങ്ങിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെ പർച്ചേസ് ചെയ്യുക അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് എല്ലാവരും വരുന്നത്. പക്ഷേ ഒരു കാര്യം പറയാലോ, നമുക്കങ്ങനെ ചീപ്പ് റേറ്റിനൊന്നും കിട്ടില്ല കേട്ടോ. നമ്മളൊരു കടയിൽ പോയി വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഇരുപതോ മുപ്പതോ ഒക്കെ രൂപ കൂടുതലായിരിക്കും ഫാൻസി ഐറ്റംസിനൊക്കെ. അപ്പോൾ വലിയ ലാഭമൊന്നുമില്ല, പക്ഷേ ഒരു പൊലിവ്, പൂരം കഴിഞ്ഞിട്ട് പൂരപ്പറമ്പിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി പോവുക. അപ്പോൾ ആ ഒരു വൈബിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ, അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. പിന്നെ കടകളല്ലാതെ ഇങ്ങനെ പുറത്ത് ഇങ്ങനെ കച്ചവടമായിട്ടിരിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ കളക്ഷനൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പുതിയ കളക്ഷൻസൊക്കെ ഒന്നുമില്ല, ഒക്കെ നമ്മളിങ്ങനെ കണ്ട് പഴകിയ സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നടക്കുക എന്നല്ലാതെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കമ്മലിൻ്റെ സെക്ഷൻ എത്തിയപ്പോൾ എൻ്റെ മനസ്സ് ഒന്ന് മാറിയോ എന്നുള്ളൊരു ഡൗട്ട്. അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ കമ്മൽസിനായിരുന്നു കേട്ടോ കൂടുതൽ കളക്ഷന്. വലിയ കമ്മലിനൊക്കെ പിടുത്തം വിട്ട വിലയായിരുന്നു. എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ കമ്മലെടുത്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വേറൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ നടന്ന് കണ്ടു എല്ലാതും. പിന്നെ ഒരു ചെറിയ വേല ഉണ്ടായിരുന്നു കേട്ടോ അന്ന്, അതും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു.
ദിച്ചു ആണെന്നുണ്ടെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ കസിൻസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അപ്പോൾ അവന് പോന്നിട്ടുണ്ടായിരുന്നില്ല. അവൻ വരാതിരുന്നത് നന്നായി എന്ന് എനിക്ക് തോന്നിയിട്ടോ. അവൻ വരികയാണെന്നുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. ഒന്നും വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ആ കുട്ടികളുടെ ഇഷ്ടത്തിന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വാങ്ങിക്കൊടുക്കുന്നല്ലാതെ വലിയ കഥയൊന്നുമില്ല. എനിക്കിങ്ങനെ വാങ്ങിക്കുന്നതിനേക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ നടന്ന് കാണുക എന്നുള്ളതാണ് കേട്ടോ. അതിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിലും അത് ഞാനൊരു നാലഞ്ച് കടയെങ്കിലും കയറി ഇറങ്ങും, എന്നിട്ടേ ഞാൻ ഡ്രസ്സ് എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ.
അങ്ങനെ തേച്ച ഉടനെ തന്നെയാണ് കടച്ചില് വേദന, തരിപ്പ്, മരവിപ്പൊക്കെ പൂർണ്ണമായിട്ടും മാറ്റി കിട്ടുന്നത്. അറുപത് കേട്ടാ. ഈ ചെവീന്റെ ഇവിടുന്ന് തേക്കണം കേട്ടോ, കൈയിനവിടെ തേക്കാം. ഒന്ന് പൊന്തിച്ച അപ്പൊ തന്നെ മൊത്തം. അങ്ങനെ എല്ലാവരും മരുന്ന് സാമ്പിൾ തേച്ചോളെ. ഒരു ലേശം മരുന്ന് വന്ന് എല്ലാവർക്കും സാമ്പിൾ തേക്കട്ടാ. ജലദോഷം മൂക്കടപ്പുള്ള ആളുകൾ വെറുതെ ഒന്ന് വാസനിച്ച് പോയിക്കോളെ. മൈഗ്രെയിൻ തലവേദന ഇവിടുന്ന് മാറ്റി തരാണ്. തല വെട്ടിപ്പൊളിക്കുന്ന രീതിയിലുള്ള മൈഗ്രെയിൻ തലവേദന ഇവിടുന്ന് മാറ്റി തരും.
അപ്പോൾ ഇതൊക്കെയായിരുന്നു പൂരപ്പറമ്പിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നല്ല പെരും വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കിയില്ല, കുറച്ച് നേരമൊക്കെ അങ്ങനെ കറങ്ങി നടന്ന് കണ്ട് നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ എടുത്താലേ എന്ന് വിചാരിച്ചിട്ടതാണ് കേട്ടോ. ഇത് വീഡിയോ ഇടാൻ മാത്രമുള്ള ലെങ്ത്തൊന്നും ഇല്ല. അപ്പോൾ ഇതുപോലുള്ള കുട്ടി വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടിടുക. പിന്നെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത് ഇഷ്ടം എന്നും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടമാണല്ലോ എൻ്റെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണും എന്നുള്ള കണ്ടന്റ് ഇടല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ബൈ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.